യൂട്യൂബ് ചാനലുമായും സോഷ്യൽ മീഡിയ പോസ്റ്റുകളിലൂടെയും സജീവമാണ് ദമ്പതിമാരായ ഗായകൻ vijay madhav ഉം നടി devika nambiarഉം. വിവാഹശേഷം സീരിയലിൽ നിന്നും അഭിനയത്തിൽ നിന്നും വിട്ടുനിൽക്കുന്ന ദേവിക കുടുംബജീവിതം, നൃത്തം, യോഗ പരിശീലനം എന്നിവയെല്ലാമായി തിരക്കിലാണ്. ദേവിക അഭിനയത്തിൽ നിന്നും വിട്ടുനിൽക്കുന്നതിന് കാരണം vijay madhavആണെന്നാണ് പൊതുവെയുള്ള ആക്ഷേപം. തന്റെ ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങൾ വ്യക്തമാക്കുകയാണ് ദേവിക. ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു ദേവികയും വിജയും. അഭിനേത്രിയാണെന്ന കാര്യം വരെ മറന്നുപോയെന്നും ആരെങ്കിലും ചോദിക്കുമ്പോഴാണ് ഇതൊക്കെ ഓർമ്മ വരുന്നതെന്നും ദേവിക പറയുന്നു. അഭിനയം എനിക്ക് മിസ് ചെയ്യുന്നില്ല. അഭിനയം തന്നെ മറന്നുപോയി. ഓഫറുകൾ വരാറുണ്ട്, പോകുന്നില്ലേയെന്നും മാഷും ചോദിക്കാറുണ്ട്. ഹീറോയിൻ റോളുകളാണ് വരുന്നതെല്ലാം. സമയമില്ലാത്തതുകൊണ്ടാണ് അഭിനയിക്കാത്തത്. കുഞ്ഞുങ്ങളെ നോക്കണം. നോക്കാൻ ആളുകളുണ്ടെങ്കിലും കുഞ്ഞിനെ ഞാൻ തന്നെ നോക്കുമ്പോൾ ഒരു സന്തോഷമാണ്. അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന കാലത്ത് ആളുകൾ ഇഷ്ടപ്പെട്ടിരുന്നത് ഞാൻ അഭിനയിച്ച കഥാപാത്രങ്ങളാണ്. അന്നൊക്കെ ഞാൻ ചിന്തിക്കുമായിരുന്നു ദേവിക എന്ന വ്യക്തിയെ ഇവർ ഇഷ്ടപ്പെട്ടിരുന്നുവെങ്കിലെന്ന്. യൂട്യൂബിൽ സജീവമായ ശേഷം ദേവിക എന്ന വ്യക്തിയോടുള്ള ആളുകളുടെ സ്നേഹം ഇപ്പോൾ അനുഭവിക്കുന്നുണ്ട്. കുറച്ചുപേർ തെറി വിളിക്കുന്നുണ്ടെങ്കിലും കൂടുതലും ആളുകൾ എന്നെ സ്നേഹിക്കുന്നവരാണ് ദേവിക പറഞ്ഞു തുടങ്ങി. ലൈഫ് കയ്യിൽ നിന്നും പോയില്ലെന്നും ഇനി ജീവിതമില്ലെന്നും ചിന്തിച്ച് ഡൗൺ ആയിരുന്ന സമയത്താണ് ഞാൻ മാഷിനെ പരിചയപ്പെടുന്നത്. മാഷിനെ പരിചയപ്പെട്ട ശേഷമാണ് സ്വപ്നലോകത്ത് നിന്ന് റിയാലിറ്റിയിലേക്ക് വന്നത്. സിനിമ സ്വപ്നം കണ്ട് നയൻതാരയാകുമെന്ന് പറഞ്ഞു നടന്നിരുന്ന ആളാണ് ഞാൻ. പക്ഷേ അതിനുവേണ്ടി വലിയ പ്രയത്നമൊന്നും നടത്തിയിരുന്നില്ല. സിനിമയ്ക്ക് കാത്തിരുന്ന് സീരിയലുകൾ ചെയ്യുന്നത് നിർത്തിയിരുന്നു. പക്ഷേ സിനിമ വന്നതുമില്ല. ഡാൻസ് അടക്കം എല്ലാം ചെയ്ത് ബോഡിയും മെയിൻറ്റെയിൻ ചെയ്തിരുന്നു. മാഷ് വന്ന ശേഷം സെൽഫ് റിയലൈസേഷൻ വന്നു. ഞാൻ കടന്നുപോയിരുന്ന ഒരു പ്രശ്നത്തെ വേറിട്ട രീതിയിൽ സമീപിക്കാനും ഉൾക്കൊള്ളാനും പഠിപ്പിച്ചതും മാഷാണ്. കല്യാണം കഴിക്കാൻ എനിക്ക് താല്പര്യമില്ലായിരുന്നു. ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാനും താല്പര്യമില്ലായിരുന്നു. അമ്മയായിരുന്നു എനിക്കെല്ലാം ചെയ്തു തന്നിരുന്നത്. ഞാനിടേണ്ട ഡ്രസ്സ് വരെ അമ്മയായിരുന്നു എനിക്ക് സെലക്ട് ചെയ്ത് തന്നിരുന്നത്. അമ്മയെല്ലാം നോക്കുന്നത് കൊണ്ട് ഡാൻസും മറ്റുമായി നടന്നാൽ മതിയായിരുന്നു എനിക്ക്. എന്തിനുമുള്ള സ്വാതന്ത്ര്യമുണ്ടായിരുന്നു. പക്ഷേ അമ്മയെയും ഒപ്പം കൂട്ടണം. ഫ്രണ്ട്സ് പാടില്ല, ഫോൺ ഉപയോഗിക്കാൻ പാടില്ലെന്ന നിർബന്ധം മാത്രം. സ്വന്തമായി എനിക്ക് ഫോൺ കിട്ടിയത് 29-ാമത്തെ വയസ്സിലാണ്. ഡാൻസ്, യോഗ ക്ലാസുകൾക്ക് പോയാണ് ഞാൻ സമയം ചിലവഴിച്ചിരുന്നത്. ഞാൻ വളരെ ചില്ലായിരുന്നു. അതൊക്കെ കൊണ്ട് എനിക്കറിയാമായിരുന്നു വിവാഹം കഴിഞ്ഞാൽ ഉത്തരവാദിത്തങ്ങൾ എടുക്കാൻ പറ്റില്ലെന്ന്. എൻ്റെ ഒപ്പമുള്ള ആളുകളുടെ സ്വഭാവത്തിനനുസരിച്ച് മാറുന്നയാളാണ് ഞാൻ. അഡ്ജസ്റ്റ് ചെയ്യും എത്ര വേണമെങ്കിലും. ഇന്നത് വേണം എന്നൊന്നും എനിക്കില്ല. പക്ഷേ മാഷിനെ വിവാഹം ചെയ്യാൻ തീരുമാനിച്ച സമയത്ത് എനിക്ക് സമയം വേണം, എനിക്ക് എൻ്റേതായ സ്പേസ് വേണം എന്നൊക്കെ മാഷിനോട് പറഞ്ഞിരുന്നു. അത് ഓരോരുത്തർ പറഞ്ഞു തന്നത് വെച്ച് മാഷിനോട് പറഞ്ഞതാണ്. കല്യാണം കഴിക്കാതെ ഈ സമൂഹത്തിൽ ജീവിക്കാൻ പറ്റില്ലെന്ന് ഞാൻ തിരിച്ചറിഞ്ഞത് 30-ാം വയസ്സിലെത്തിയപ്പോഴാണ്. 30 വയസ്സായതുകൊണ്ട് 31, 32 വയസ്സുള്ള ചെറുക്കന്മാരെ കിട്ടില്ലെന്ന് പറഞ്ഞ് 35ഉം 40ഉം വയസ്സുള്ളവരുടെ ആലോചനകളാണ് എനിക്ക് ബന്ധുക്കളടക്കം കൊണ്ടുവന്നിരുന്നത്. ആ സമയത്തെല്ലാം മാഷിനെ പരിചയമുണ്ട്, സംസാരിക്കാറുമുണ്ട്. പക്ഷേ മാഷിനെ പോലെ ഒരാളെ വിവാഹം ചെയ്ത് ജീവിക്കാൻ പറ്റില്ലെന്ന് തോന്നിയിരുന്നു. ഒരു പോയിന്റിലെത്തിയപ്പോൾ താൻ തന്നെയാണ് വിജയിയെ വിവാഹം ചെയ്യാനുള്ള തീരുമാനം എടുത്തതെന്നും ദേവിക പറഞ്ഞു. കുടുംബജീവിതം സ്വപ്നത്തിൽ പോലും ഇല്ലായിരുന്ന ആളാണത്രേ വിജയിയും. ജീവിതത്തിൽ ഭയങ്കര പ്ലാനിംഗ് ഉള്ളയാളാണ് ഞാൻ. അതിലൊരു പ്ലാനിങ്ങും ഇല്ലാത്ത എനിക്ക് സംഭവിച്ച കാര്യമാണ് വിവാഹവും കുട്ടികളുമെന്നാണ് വിജയ് പറഞ്ഞത്.